എങ്ങനെ മാക്സിമം പിഴിയാൻ നോക്കണം, അല്ലേ ശരിയാത്തുന്നില്ല.
എടേ കരീനെ,
ആ എന്തുവാ?
പുതിയ ബണ്ടിലൊക്കെ ഇറങ്ങി ഇറങ്ങി
ആ വന്ന് എന്തേ?
ആധാരം കൊണ്ട് പണയം വെക്കേണ്ടി വരുവോ?
ഉം തീർന്ന് ചാളി അടിച്ചിട്ട് വന്നേക്കുന്നത്.
പൊതുവെ ഡയമണ്ടൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടിക്കണ്ടേ? ഏ വേണേ കറക്കിയാ മതിടാ. പറ്റില്ല, പക്ഷെ ബണ്ടില് തിരക്കേടില്ല, കൊള്ളാം.
ആ പിന്നെ കൊള്ളാതെ പിന്നെ പുതിയ ഡിസൈനറാ കൊണ്ടുവന്ന് നല്ല കാശ് കൊടുത്ത് പണിയിപ്പിച്ചതാ.
ഏ ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അതും ചേച്ചി.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
അത് കാണാൻ വഴിയില്ല, അത് കാണാൻ വഴിയില്ല. ഇത് പുതിയ ഇത് പുതിയ ഞാൻ പുതിയ പ്രത്യേകം ചെയ്യിപ്പിച്ചാണ്. ഒരു വഴിയില്ല. അതിപ്പോ പണ്ടത്തെ കൊപ്പിടിച്ചൊന്നുമല്ല നമ്മുടെ. എടാ പോ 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 പോ. അതെന്ന് പറയുമ്പോ പണ്ടത്തെ റെഡ് ജാക്കറ്റിന്റെ വെറൈറ്റി ബണ്ടില്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്. നീ കറക്കുന്നില്ലത്? ഏ കറക്കും, എന്തെങ്കിലും കറക്കും, കാരണം എനിക്ക് ബണ്ടില്ലല്ലോ. ഓ എന്നാ ടൈമായി, പെട്ടെന്ന് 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 കറക്ക്. ഓക്കെ, പെട്ടെന്ന് കിട്ടും. റേറെ നല്ല വലിയ ഡയമണ്ട് നോത്തില്ല, only two thousand.
So what's up guys, welcome back to new video. അപ്പോൾ ഗൈസ് വേറെ ഒന്നുമല്ല, ഇന്നൊരു പുതിയ ബണ്ടിൽ ഇവന്മാർ കുറേ ആകേശം ബണ്ടിൽ വന്നത്. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ തുടങ്ങണേ എൻ്റെ ഐ ഡിക്കകത്ത് എങ്ങനെ സ്യൂട്ട് ആവുമെന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
Don't believe Shiro. When it comes to the Garcias,
ഇപ്പോൾ ലക്കി റോയൽ എടുത്തിട്ട് ഏതാ ഗൈസ്, ഇത് നോക്ക് ഗൈസ്, ഈ കൊള്ളാമല്ലേ ഇത്? എടാ കൊള്ളാമല്ലേ ഇത്? നല്ല ചേർച്ചയുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം കുറേ നാൾക്ക് ശേഷമാണ് ഇവന്മാർ കുറേ അപരാധം പിടിച്ച ബണ്ടിലിന് പകരമായിട്ട് നല്ലൊരു ബണ്ടിൽ കൊണ്ടുവരുന്നത്. ഇതെവിടെ കണ്ടുണ്ടല്ലോ ഞാൻ ഈ ഒരു ജാക്കറ്റ്. പക്ഷെ കുഴപ്പമില്ലല്ലേ, കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്, കൊള്ളാം. കുറേ നാൾക്ക് ശേഷം ഗരീനെ പണിയൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷം കുറേ നാൾക്ക് ശേഷം ഗരീനെ കുറച്ച് പണിയൊക്കെ എടുത്ത് എന്ന് തോന്നുന്നു. എന്തോ ആയാലും ഇഷ്ടപ്പെട്ടു. എന്തോ അല്ല, ഗോൾഡൻ ക്രിമിനലിലെ പെയിൻറ്റ് ഉണ്ടാക്കിയതിനേക്കാളുമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോജിക്കലി അലച്ചു ആലോചിച്ച് നോക്കുക. റെഡ് ക്രിമിനലിനകത്ത് ഗോൾഡൻ കളർ കയറ്റി അങ്ങ് ഇറക്കി, എന്നിട്ട് ഗോൾഡൻ ക്രിമിനലിൻ്റെ പേര് വിട്ട് തലയിലൊരു കുടയും വെച്ച് അതിന് ഇവന്മാർ വാങ്ങുന്ന എമൗണ്ട് എത്ര അറിയിക്കുമോ? കള്ളനാറുകൾ, പൈസ ഉള്ളവർക്ക് മാത്രം പറ്റുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ, ഐശ്വര്യമായിട്ട് ഗൈസ് ഫസ്റ്റ് സ്പിൻ എടുക്കുവാണ്. ഓ ഐശ്വര്യമായിട്ട് നമ്മുടെ ഫസ്റ്റ് സ്പിന്ന്
अभी मजा आएगा ना भिड़ो।
ഒരു ടോക്കൺ കള്ളപ്പാട്ടി. ഓക്കെ ഗൈസ്, അടുത്ത അഞ്ച് അഞ്ചിൻ്റെ സ്പിൻ ചെയ്ത് നോക്കാം.
എടീ എടീ എടാ മൊത്തം ഒരെണ്ണോടാ, ഒരു ടോക്കൺ ഒരു ടോക്കൺ വെച്ച് ഇവന്മാർ മാക്സിമം ഊറ്റു കേട്ടാ. ഒന്ന് ആ അടിച്ചു പോനെ. ഇപ്രാവശ്യം അവന്മാർ തന്നു, അവന്മാർ ചിലപ്പോൾ ടോക്കൺ കൂട്ടി തന്നിട്ടുണ്ട് നമുക്ക്. മൂന്ന് അഞ്ച് ഏഴ് രണ്ട് ഒമ്പത് ഒമ്പത് ടോക്കൺ കിട്ടി. ഓക്കെ, ആ റയറായിട്ട് കിട്ടിയായിരുന്നെങ്കിൽ ഒന്ന് അഴിടാ. ആ റയറായിട്ട് വന്ന് ആ അപ്പുറത്തെ വട്ടം അവന്മാരങ്ങ് നല്ല എൻ്റെ വായിലൊക്കെ തന്നു കേട്ടോ. എനിക്കങ്ങ് എനിക്കങ്ങ് ബോധിച്ചു തന്നെ, എനിക്കങ്ങ് എനിക്കിട്ട് ഉണ്ടാക്കുവാടാ നീ. ഏ അടിക്ക് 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 എടാ. ഒരു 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 റയറായിട്ട് താടാ പുല്ലേ. എന്ത് കോണാടാ. അടി രണ്ട് രണ്ടല്ല അഞ്ചിൻ്റെ ഓറം താടാ. ഇതെന്തൂടെ ഇങ്ങനെ തന്നമാര്? കുഴപ്പമില്ല. ആ അഞ്ച് അഞ്ച് കിട്ടി. എൻ്റെ പൊന്നളി, അഞ്ച് രണ്ട് ഏഴ് രണ്ട് ഒമ്പത് രണ്ട് ഒമ്പത് രണ്ടും പതിനൊന്ന് പന്ത്രണ്ട് ടോക്കണായേട്ടാ. എൻ്റെ മോനെ
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
എൻ്റെ മോനെ ഇപ്രാവശ്യം കിട്ടി. ടോക്കൺ കിട്ടുന്നുണ്ട് കേട്ടോ, ടോക്കൺ തരുന്നുണ്ട്. അപ്പോൾ മാന്യമായിട്ടുള്ള ഒരു രീതിക്കാണ് Garena പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നോക്കട്ടെ. അപ്പോൾ ടോക്കൺ തരുന്നുണ്ടോ? പക്ഷെ അവൻ ഒരു റെയർ ഐറ്റം അവന്മാർ തരത്തില്ല, ഒരെണ്ണം തരത്തില്ല. എന്തായാലും വെച്ചോണ്ടിരിക്കണ്ട, സ്പിൻ ചെയ്യാം. എടാ ഓരോ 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 എന്ത് മാ ആയിരം ഡയമണ്ട് തീരുടെ. ഏ ആ അയ്യോ അടിച്ച് അടിച്ച്. എടാ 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 എന്തിലൊക്കെയാണത്? എടാ എടാ ക്ലെയിം ചെയ്യേണ്ടി വന്നില്ല, അല്ല അടിച്ച്. ഈശ്വരാ എൻ്റെ മോനെ. ഏ എടാ രണ്ടെണ്ണോ, എടാ രണ്ടെണ്ണോ, എടാ ഒറ്റ ഒറ്റ സ്പിന്നിൽ രണ്ടെണ്ണം, ഒരു സ്പിന്നിൽ രണ്ടെണ്ണം അടിച്ചടാ.
തെറ്റായിപ്പോയി.
ഈശ്വരാ, ഒരു മിനിറ്റ്. എടാ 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 എപ്പോടാ? ഏ എടാ രണ്ടോണം അടിച്ചോ ഒറ്റ സ്പിന്നില്. എടാ പൊന്നെ, ഓ ഗരീനയ്ക്ക് എന്തോ പറ്റി, സത്യം പറഞ്ഞ എന്തോ പറ്റി, അല്ല ഇങ്ങനെ ഇടത്തില്ല. എടാ പൊന്നാളിയ, ഇതൊന്നും വേണ്ട എനിക്ക്. ഇനി എനിക്ക് എന്തോ വേണം, പോവാ പറ. നിക്ക് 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 ഐസ് നോക്കട്ടെ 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 നമ്മുടെ നമ്മുടെ ഗോൾഡൻ I D അതൊന്ന് നോക്കട്ടെ. ഓക്കെ, എന്തി എന്തി നമ്മുടെ നമ്മുടെ ഐറ്റം എന്തി? ആ ഇത് തന്നെ. ഏതാ ഏതാ സാധനം? ഏതാ ഇത്? ഡൗൺലോഡ് ആയില്ലേ? ഇത് വേണ്ട ഇത് വേണ്ട. നോക്കട്ടെ, നല്ല ഡ്രസ്സ് ഇട്ട് നോക്കട്ടെ. സെക്കൻഡ് സെക്കൻഡിന് മതി ഗൈസ്, സെക്കൻഡിന് ഇടാം അല്ലേ? സെക്കൻഡ് ഇടാം സെക്കൻഡ് ഇടാം. അളിയ അളിയ അളിയ, നോക്കടാ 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 നോക്കടാ, എന്ത് ചേർച്ച നോക്ക് എൻ്റെ മോനെ. ഇതാണ് ഇതാണ് മോനെ ബണ്ടിൽ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. എൻ്റെ പൊന്നളിയ, നല്ല കീടു ഐറ്റം, ഇഷ്ടപ്പെട്ടു. എന്തുവാണെങ്കിലും എനിവേ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. നമുക്ക് സാധനം കിട്ടി, അങ്ങനെ ആ സാധനം കിട്ടി ഗൈസ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഒന്നും പറയില്ല. അപ്പോൾ ഹാപ്പി, അപ്പോൾ ഹാപ്പി ആനിവേഴ്സറി എല്ലാവർക്കും. Good bye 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 bye. Tata tata. എല്ലാവരും പൊക്കോ, എല്ലാവരും പൊക്കോ പൊക്കോ പൊക്കോ, പോയി സ്പിൻ ചെയ്തോ, കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടാ കേട്ടെ.
Don't believe Shiro. When it comes to the Garcias,
അപ്പോൾ അപ്പോൾ നമ്മുടെ വേൾഡിൻ്റെ എണ്ണം ഒരെണ്ണോടെ കൂടിയിരിക്കുന്നു, എഴുന്നൂറ്റി പതിനീ അഞ്ചിനുള്ള പതിനാറായിരിക്കുന്നു. എങ്ങനെ ഏതാ? അപ്പോൾ guys bye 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 bye. അയ്യോ എനിക്ക് ക്രിമിനൽ കുറവുണ്ടല്ലേ, എനിക്ക് ക്രിമിനൽ കുറവുണ്ടടാ. അങ്ങനെയാണെങ്കിൽ പിന്നെ മറ്റേ എടുക്കണമല്ലോ. അടുത്ത ആവട്ടെ, അടുത്ത സ്പിൻ ചെയ്യാം. Okay bye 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 bye, tata.